മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സുസ്ഥിര വികസന ഹരിത മത്സരത്തിൽ നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ വിജയകരമായ ഏഴാം ദിവസവും പിന്നിട്ടിരിക്കുന്നു. ഇന്നേക്ക് എട്ടാമത്തെ ദിവസമാണ്. അന്തരീക്ഷം മുഴുവൻ മേഘാവൃതമാണ്. നേരത്തെ ഒന്ന് തെളിഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ നിഴൽ അളക്കാൻ പോവുകയാണ്. എന്നാലും കാലാവസ്ഥ അത്ര അനുകൂലമല്ലാത്തതിനാൽ എനിക്ക് അളക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. ചെറുതായിട്ട് നിഴൽ വരുന്നു. ഇന്നത്തെ ലോക്കൽ നൂൺ, പത്തനംതിട്ടയിലെ ലോക്കൽ നൂൺ എന്ന് പറയുന്നത് 12:22. വളരെ ചെറുതായിട്ട് നിഴൽ വരുന്നുണ്ട്. പക്ഷെ
12:20 ആയതേ ഉള്ളൂ. ഒന്നും കിട്ടത്തില്ല മോനെ. അല്ല, കിട്ടുന്നില്ല. ഉണ്ടോ?
ഏത് സമയം ഇപ്പോൾ
20 ആയതേ ഉള്ളൂ. ഇപ്പം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പം വരും, വരും, ലൈറ്റ് വരും. കുഞ്ഞു പെട്ടെന്ന് ലൈറ്റ് വന്ന്, ഇത് വന്ന്, ഇത് വന്ന്, സൂര്യപ്രകാശം വന്നേ. യോ ഇത് മോനെ, സമയം കഴിഞ്ഞ് 12:22 ആയി. പെട്ടെന്ന് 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 എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട്. 12:22 ആയി. പെട്ടെന്ന് വാ, വേഗം വാ, വേഗം വാ. എക്സാക്ട് എക്സാക്ട് 12:22, എക്സാക്ട് 12:22. വേഗം വാ. വന്നു. 12:22 എഴുത്. നിൽക്കേ, സ്റ്റാൻഡ് ആവട്ടെ. ആ, നിൽക്കൂ, നിൽക്കേ, നിൽക്ക് നിൽക്ക് നിൽക്കേ, നിൽക്ക് നിൽക്ക്.
വിട്ടെ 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 കാല് മാറ്റിക്കേ.
ചരിഞ്ഞായിരിക്കും, ചരിഞ്ഞായിരിക്കുന്നത്. നമ്മൾ എടുത്തു കൊടുത്തു കൊടുത്തു. ആ, 12:22 എഴുത്.
സ്കെയിൽ എന്ത് കാണ്ടിരിക്കും? സ്കെയില് തേടിരിക്കും. സ്കെയിൽ എടുത്തട്ടെ.
ഇപ്പോൾ നിഴലിൻ്റെ നീളം
2.1 അല്ലേ? 2.1.
2.0, കൃത്യം 2 സെൻറ്റിമീറ്റർ തന്നെ.
ആ, 2.1.
2.1.
2 is to അത് എഴുതുന്നത് 2.1 അങ്ങനല്ല. ഇവിടെ ഇത്.